മഞ്ചേരിയിൽ നിന്നും മലപ്പുറം പെരിന്തൽമണ്ണ ഭാഗങ്ങളിലേക്ക് പോകുന്ന മെയിൻ റോഡാണ്. ഈ മെയിൻ റോഡിൽ നിന്നും സെക്കൻഡ് പ്ലോട്ടായി വരുന്ന ഒരു 10 സെന്റ് സ്ഥലമാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഏകദേശം 10 സെന്റ് വരുന്ന ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെന്റിന് വെറും 14 ലക്ഷം രൂപയാണ്. നമുക്ക് കണ്ടു നോക്കാം. തിരക്കേറി ഈ മഞ്ചേരിയിൽ നിന്നുള്ള റോഡിൽ നിന്ന് ഈ ഒരു റോഡിലേക്കാണ് നമ്മൾ കയറുന്നത്. ഇന്റർലോക്ക് ചെയ്ത ഈ ഒരു ഇത്രയും വീതിയിലുള്ള വലിയ വാഹനങ്ങൾ വരെ കയറി പോകുന്ന ഈ റോഡ് നേരെ ചെന്നെത്തുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയിലാണ്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് ഏത് വാഹനവും നമുക്ക് നേരെ ചെല്ലാൻ കഴിയും. അതുപോലെ തന്നെ ഈ ഭാഗങ്ങളിലൊക്കെ കിണർ വെള്ളമാണ് യൂസ് ചെയ്യുന്നത്. ചുറ്റുമുള്ള വീടുകൾ നോക്കിക്കഴിഞ്ഞാൽ നല്ല നല്ല അടിപൊളി വീടുകളാണ്. എല്ലാ സൗകര്യങ്ങളുമുള്ള ഡോക്ടേഴ്സ് അതുപോലെ എഞ്ചിനീയേഴ്സിന്റെ ഒക്കെ നല്ല വീടുകളാണ് ഇവിടെ വരുന്നത്. അതുപോലെ തന്നെ മഞ്ചേരി ടൗണിനോട് അടുത്തായതുകൊണ്ട് തന്നെ വീട് എന്നുള്ള ഒരു പർപ്പസിന് പുറമെ നമുക്കൊരു ഫ്ലാറ്റ് അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഏതെങ്കിലും കാര്യങ്ങൾക്കും നമുക്ക് ഈ ഒരു 10 സെന്റ് ഉപയോഗപ്പെടുത്താം. മെയിൻ ആയിട്ടുള്ള ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഇതിലേക്കുള്ള വഴി എന്ന് പറയുന്നത് ഇത്രയും വീതിയിൽ കംപ്ലീറ്റ്ലി ഇന്റർലോക്ക് ചെയ്തിട്ടുള്ള വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ഒരു വഴിയാണെന്നുള്ളതാണ്. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വീടോ മറ്റെന്തെങ്കിലും പ്രോപ്പർട്ടികൾ കൊടുക്കാനോ വാങ്ങാനോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ കാണാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഇത് ഇരുഭാഗത്തും മതിൽ ചെയ്തിട്ടുണ്ട്, അതിര് തിരിച്ച് മതിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പ്രോപ്പർട്ടിയിൽ ഒരു നല്ല രണ്ട് തെങ്ങുകളും അതുപോലെ ഒരു നല്ലൊരു തേക്ക് മരമാണ് ഈ പ്രോപ്പർട്ടിയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതിലേക്കുള്ള റോഡാണ്. പിന്നെ പ്ലെയിൻ ആയിട്ട് കിടക്കുന്ന നമ്മളൊരു വീടോ ഫ്ലാറ്റോ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. നേരെ ഇതിൽ നമുക്ക് കൺസ്ട്രക്ഷൻ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. പ്ലെയിൻ ആയിട്ടാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ നേരത്തെ പറഞ്ഞ പോലെ കിണർ വെള്ളം തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലും കിണർ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും വെള്ളം കിട്ടുന്നുള്ളതാണ്. പിന്നെ മഞ്ചേരി ടൗണിൽ നിന്നും കുറച്ച് മാറിയിട്ടാണ്, എന്നാൽ ടൗണിന്റെ എല്ലാ സൗകര്യങ്ങളും കിട്ടുന്ന ഒരു ഏരിയയുമാണെന്ന് പറഞ്ഞു. നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഈ പ്രോപ്പർട്ടിയിൽ അല്ലെങ്കിൽ ഇതിനോട് ചേർന്നുള്ള പോർഷനിലുള്ള ഒരു കുളമാണ് ഇവിടെ കാണുന്നത്. ഈ കുളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അധികം ആഴത്തിലല്ലാതെ ഇവിടെ വെള്ളം കാണുന്നുണ്ട്. നല്ലൊരു ചെങ്കലിന്റെ ബേസ്മെന്റ് ആണ് ഇതിന് ചുറ്റും കാണുന്നത്. നമുക്കിത് നോക്കിക്കഴിഞ്ഞാൽ തോന്നുന്നത് ഇവിടെ ഫൗണ്ടേഷൻ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അധികം ആഴത്തിലല്ലാതെ തന്നെ ഇവിടെ ഫൗണ്ടേഷൻ ചെയ്യാൻ പറ്റുന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്യാവശ്യം നല്ലൊരു ചെങ്കലിന്റെ ഒരു പറ്റി നമുക്ക് ഇതിൽ കാണാൻ കഴിയുന്നുണ്ട്, അധികം ആഴത്തിലല്ലാതെ. വെള്ളം നോക്കുന്ന സമയത്ത് ഇത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിണർ ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ തന്നെ വെള്ളം കിട്ടുന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മഞ്ചേരി ടൗണിന്റെ എല്ലാ സൗകര്യങ്ങളുമുള്ള മഞ്ചേരി ടൗണിന്റെ ഹൃദയഭാഗത്തുള്ള സെക്കൻഡ് പ്ലോട്ട് ആയിട്ട് വരുന്ന ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.